സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
pazhayannur ഭഗവതി ക്ഷേത്രത്തിലെ പാട്ടുകൊട്ടിലിൽ നങ്ങ്യാർകൂത്ത് മൂന്ന് ദിവസങ്ങളിലായി അരങ്ങേറി. നമ്പ്യാർ മഠത്തിലെ രാജോന്നതി നങ്ങ്യാരമ്മയാണ് കൂത്ത് അവതരിപ്പിച്ചത്. pazhayannur ഭഗവതി ക്ഷേത്രത്തിലെ പാട്ടുകൊട്ടലിൽ നങ്ങ്യാർകൂത്ത് സമാപിച്ചു. പാരമ്പര്യ അവകാശികളായ ലക്കിടി കിള്ളിക്കുറിശിമംഗലം മേലേടത്ത് നമ്പ്യാർ മഠത്തിലെ രാജന്യുതി നങ്ങ്യാരമ്മയാണ് കൂത്ത് അവതരിപ്പിച്ചത്. മധുരരാജ്യത്തിന്റെ ഉൽപ്പത്തി മുതൽ ശ്രീകൃഷ്ണാവതാരം വരെയുള്ള മുപ്പത്താറ് ശ്ലോകങ്ങൾ മൂന്നു ദിവസങ്ങളിലായാണ് നടന്നത്. കൃഷ്ണകുമാർ നമ്പ്യാർ മിഴാവ്, അംബിക നങ്ങ്യാരമ്മ പാട്ട്, ദേവിദാസൻ നമ്പ്യാർ എന്നിവർ ചേർന്നാണ് പിന്നണി ഒരുക്കിയത്. Right vision news, Pazhayannur.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.